അഡ്വക്കേറ്റ് SENAPATHY VENU, എന്തായാലും പ്രതിപക്ഷ നേതാവ് VD Satheesan അല്പം മുമ്പ് അദ്ദേഹം പിണറായിയോട് വിയോജിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പിണറായിക്ക്, ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ, പിണറായിക്ക് ഇത് എഴുതി കൊടുത്തതാണ് പിണറായി വായിച്ചത്. പക്ഷേ എങ്കിലും ശിവഗിരിയിൽ പ്രസംഗിക്കുമ്പോൾ അല്ലേ, അതിൻ്റെ പരിഭാവനത ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കേണ്ടതാണ്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇത്രയും കാര്യങ്ങൾ അവിടെ ഇദ്ദേഹം വിളിച്ച് പറഞ്ഞിട്ട്, അതായത് ശ്രീനാരായണ ഗുരുവിനെ നിന്ദിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ട് കൂടി ആ വേദിയിലിരുന്ന ഒരു സന്യാസി പോലും പ്രതികരിച്ചില്ലല്ലോ എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ മുഴുവനായിട്ടൊന്നും പിണറായി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പിണറായിയെ തിരുത്തേണ്ട ഉത്തരവാദിത്തം അവിടെ സന്നിഹിതരായ സന്യാസിമാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. വൈകിട്ട് പോലും, ഒരു ദിവസം 24 മണിക്കൂർ പിന്നിട്ടു, എന്നിട്ട് പോലും അങ്ങനെ ഒരു പരാമർശം പിണറായിക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ ആരും കടന്നു വന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഇത്തരം അവസരങ്ങളിൽ, ഇത്തരം വേദികളിൽ ഇതേക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ളവരെയല്ലേ അവിടെ അതിഥിയായി ക്ഷണിക്കേണ്ടിയിരുന്നത്? പിണറായിയുടെ അജണ്ട എന്തായിരിക്കും? അഡ്വക്കേറ്റ് SENAPATHY VENU, ഇങ്ങനെ ഒരു പരാമർശത്തിലൂടെ, ഗുരുദേവനെ നിന്ദിച്ചുകൊണ്ട് നടത്തിയ പരാമർശത്തിലൂടെ എന്ത് അജണ്ടയായിരിക്കും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്?
ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ആരെ പ്രസംഗിക്കാൻ ക്ഷണിക്കണം എന്നുള്ളതൊക്കെ അവിടുത്തെ സന്യാസി വര്യരും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും അവർ തീരുമാനിക്കട്ടെ. അത് അവരുടേതായ ഒരു വിഷയമാണ്. ഇവിടെ ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഗുരുനിന്ദ അങ്ങ് സൂചിപ്പിച്ച് ഞാൻ മറ്റൊരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് ഒരു 2 വർഷം മുമ്പ്, 2 അല്ലെങ്കിൽ 2.5 വർഷം മുമ്പ് തലശ്ശേരിയിൽ SNDPയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ കോളേജിൽ ഒരു വലിയ ഓഡിറ്റോറിയം പണിതു. ഏതാണ്ട് 20 ലക്ഷം 25 ലക്ഷം രൂപ മുതൽ മുടക്കിൽ പണിത ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം. അപ്പോൾ ഉദ്ഘാടനത്തിന് മുമ്പ് ഈ ഗുരു ബ്രഹ്മോ ശ്ലോകം ചൊല്ലുകയാണ്. ഇനിയിപ്പോൾ നമ്മളതിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. എല്ലാ സദസ്യരും എഴുന്നേറ്റ് നിൽക്കുന്നു, വേദിയിലും സദസ്സിലുമുള്ള ആളുകൾ. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത് നമ്മുടെ കടന്നപ്പള്ളിയും ഇരിപ്പുണ്ട്. അപ്പൊ കടന്നപ്പള്ളി വളരെ സാധുവായ സാത്വികനായ മനുഷ്യനാണ്. അദ്ദേഹം എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെയും പിണറായി വിജയൻ പിടിച്ച് ഇരുത്തുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഗുരു ബ്രഹ്മോ എന്നുള്ള ശ്ലോകം അത് ചൊല്ലുമ്പോൾ ആ വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ ആളുകൾ, വിശ്വാസികളാകട്ടെ അവിശ്വാസികളാകട്ടെ, മുഴുവൻ ആളുകളും എഴുന്നേറ്റ് ചിലർ കൈകൂപ്പി നിൽക്കുന്നു, ചിലർ ശിരസ് നമിച്ച് നിൽക്കുന്നു, എല്ലാവരും നിൽക്കുന്നു. പക്ഷേ ഒരാളിരിക്കുന്നു, മറ്റൊരാൾ എഴുന്നേക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അവിടെ ബലമായിട്ട് പിടിച്ചിരുത്തുന്നു. ഞാൻ വളരെ കൗതുകത്തോടു കൂടി അന്നൊരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ശ്രീ ഉമ്മൻചാണ്ടിയോ AK ആന്റണിയോ K കരുണാകരനോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു മുഖ്യമന്ത്രി ആയിരുന്നു അങ്ങനെയൊരു നിന്ദ നടത്തിയതെങ്കിൽ അത് കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടാകുമായിരുന്ന ഒരു കോലാഹലം എന്ന് പറയുന്നത് ചെറുതല്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ശ്രീനാരായണീയരാരും, ശ്രീ നടേശൻ സാർ ഇവിടെ പറഞ്ഞതുപോലെ അവരാരും ഒന്ന് പ്രതികരിച്ച് കണ്ടില്ല. കാരണം ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ഒന്ന്, അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്പ്യാരെ CPM-ന് രാഷ്ട്രീയമുണ്ട്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് വന്ന് പറയുമ്പോൾ CPM-ന്റെ രാഷ്ട്രീയം എന്താണ്? ആ രാഷ്ട്രീയം മറ്റൊന്നുമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ അറിഞ്ഞോ അറിയാതെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുയായികളായിരുന്നു. പറഞ്ഞു മനസ്സിലായോ? പക്ഷേ കഴിഞ്ഞ ഏതാനും ചില തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് ഈ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ ആറ്റിങ്ങലും അതുപോലെ തന്നെ ആലപ്പുഴയിലുമൊക്കെ ഉണ്ടായ വോട്ടിന്റെ ഷിഫ്റ്റിങ് അവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. അപ്പോ ശിവഗിരി പോലുള്ള ഇത്രയും പവിത്രമായ സ്ഥലങ്ങളുടെ പവിത്രതയും ഇപ്പൊ ദൈവികമോ ആരാധനാപരമായിട്ടുള്ള അത് നിൽക്കുന്നതിനേക്കാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇഷ്ടവും സുഖകരമായിട്ടുള്ളത് എന്താ പറഞ്ഞ ഒരു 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 നിരീശ്വരവാദ സിദ്ധാന്തത്തിലേക്ക് പോകുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് ജാതിയില്ല എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതിനെ ബാക്കി ഒന്നിനെ അവർ കൂട്ടി ചെയ്യുന്നില്ല, അവര് അതിനെ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ CPM-ന് പിണറായി വിജയന് നിശ്ചയമായിട്ടും അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം മറ്റൊന്നുമല്ല, ഇടതുപക്ഷത്തോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ച് ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന തല്ലാനും കൊല്ലാനും, വെള്ളാപ്പള്ളി നടേശന്റെ തന്നെ ഭാഷ വാക്കുകളെ കടമെടുത്താൽ തല്ലാനും കൊല്ലാനും ചാവേറാകാനും നടക്കുന്ന ഒരു ജനവിഭാഗം അവര് പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു വലിയ യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നു. പക്ഷേ അതുകൊണ്ട് വി മുരളീധരൻ പറഞ്ഞ ആ സനാതന ധർമ്മോ അതൊന്നുമല്ല ശിവഗിരിയെ സംബന്ധിക്കുന്നതും ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിക്കുന്നതും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്പ്യാരെ ശ്രീനാരായണ ഗുരു വർത്തമാനകാലത്തെ ആളാണ്. 1856 ജനിച്ച ആള്, ആഗസ്റ്റ് 28-ന് ജനിച്ചയാൾ, അല്ലെങ്കിൽ 1031 ചിങ്ങമാസം 14-ാം തീയതി ചതയം നക്ഷത്രത്തിൽ ജനിച്ചയാൾ, 1928 സെപ്റ്റംബറിൽ സമാധിയായ ആൾ, അല്ലെങ്കിൽ 1104 കന്നിമാസം 5-ാം തീയതി സമാധിയായ ആള്. അപ്പോ അദ്ദേഹത്തിന്റെ സമാധിയുടെ 100 വർഷം പൂർത്തിയാകാൻ 2028 വരണം. അപ്പോ 1920-ലോ 25-ലോ ഒക്കെ ചിലപ്പം 1 വയസ്സോ 2 വയസ്സോ ഉള്ള കുഞ്ഞുങ്ങൾക്ക് അദ്ദേഹം ചോറ് കൊടുത്തവരോ പേരിട്ടവരോ ചിലപ്പോൾ 100 വയസ്സ് കഴിഞ്ഞവർ ഇപ്പോഴും ജീവിച്ചിരിക്കാം എന്ന ആളുകളാണ്. അപ്പൊ ഗുരുദേവൻ വർത്തമാന കാലത്തെയാണ്. ആ വർത്തമാന കാലത്തെ ഭൗതിക യാഥാർത്ഥ്യങ്ങളെ കണ്ടാണ് ഗുരുദേവൻ പ്രതികരിച്ചത്. അത് സനാതന ധർമ്മത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒന്നും തർക്കമില്ല. എവിടെയാണ് ഗുരുദേവന്റെ മനസ്സ് വേദനിച്ചത്. ആ മനസ്സ് വേദനിച്ചത് അന്ന് നിലനിന്ന ജാതി വ്യവസ്ഥയാണ്. ആ ജാതി വ്യവസ്ഥയ്ക്കെതിരെ അദ്ദേഹം വല്ലാതെ മനം നൊന്തു എന്നുള്ളതാണ്. ഇപ്പൊ പെരുങ്കടവിളാകം ആങ്കോട് ക്ഷേത്രത്തിൽ അദ്ദേഹം ക്ഷേത്ര ദർശനത്തിന് പോയി എന്താ പറഞ്ഞേ, ആ ക്ഷേത്രത്തിൽ ആരാധന നടത്താനോ അല്ലെങ്കിൽ അങ്ങനെയാണോ എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ചെല്ലുമ്പോൾ കണ്ട കാഴ്ച അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ക്ഷേത്രത്തിലെ പൂജാരി പ്രസാദം എറിഞ്ഞു കൊടുക്കുന്നു. ഈഴവരും പിന്നോക്കക്കാരും ക്ഷേത്രത്തിന് പുറത്തു നിന്ന് തോർത്തില്ല, വാഴയിലയൊക്കെ നീട്ടി ഇത് പിടിക്കാൻ നോക്കുന്നു. താഴെ പോകുന്നത് താഴെ നിന്ന് അവരെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. ഗുരുദേവന്റെ കണ്ണ് നിറഞ്ഞ മൂന്നവസരം എന്നാണ് ചരിത്രകാരന്മാർ പറഞ്ഞിരിക്കുന്നത്, എനിക്കറിയില്ല. അതൊന്ന്, തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രം പിന്നോക്കക്കാരന് തുറന്നു കൊടുക്കുമ്പോൾ ആ ക്ഷേത്രത്തിനകത്തേക്ക് അവർ പോകുമ്പോൾ അവരുടെ ആനന്ദ കണ്ണീര് കണ്ട് ഗുരുദേവന്റെ കണ്ണീര് അണഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോ താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നരന് നരൻ അശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും, അതാണല്ലോ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത്. ആ കാലഘട്ടത്തെയാണ് അദ്ദേഹം കണ്ടത്. ആ കാലഘട്ടത്തിൽ നിന്ന് അദ്ദേഹം സാമൂഹിക പരിഷ്കരണത്തിനിറങ്ങിയപ്പോൾ ഞാൻ പറയുന്നത്, അന്ന് സനാതന ധർമ്മം അത് പവിത്രമായ രീതിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഗുരുവിന് അരുവിപ്പുറത്ത് ക്ഷേത്രപ്രതിഷ്ഠ നടത്തേണ്ട കാര്യമില്ലായിരുന്നു. അദ്ദേഹം നെയ്യാർ നദിയിലെ ശങ്കരൻകുഴിയിൽ മുങ്ങി ആ ശിലാഖണ്ഡം എടുത്ത് 3.5 മണിക്കൂർ നേരം ധ്യാന നിമഗ്നനായി കിഴക്കോട്ട് നിന്ന് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി അത് അരുവിപ്പുറത്തെ പാറയിൽ അദ്ദേഹം പ്രതിഷ്ഠിക്കുമ്പോ ആ ആ ആ ആ പ്രതിഷ്ഠയിലൂടെ അദ്ദേഹം പറഞ്ഞത് അത് സനാതന ധർമ്മം അന്ന് നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. കാരണം ജാതിയുടെ പേരിൽ ഇത്രയധികം അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം, ജാതി കോമരങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ട് ഒരു ജനതയ്ക്ക് വഴിയെ പോലെ നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടം. ആ സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടത്തിൽ സനാതന ധർമ്മമെന്ന് പുലർന്നിരുന്നുവെങ്കിൽ ശ്രീ RV ബാബുവും ശ്രീ വെങ്കടേശൻ സാറും നടേശൻ സാറും പറഞ്ഞ ആ സനാതന ധർമ്മം അന്ന് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ പുലർന്നിരുന്നുവെങ്കിൽ ഗുരുവിന് ഇതൊന്നും നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു. ഗുരുവിന് തന്റെ സന്യാസ ജീവിതമോ അല്ലെങ്കിൽ ശിവഗിരിയിൽ അദ്ദേഹത്തിന് മഠം സ്ഥാപിക്കേണ്ടതോ ഇതിന്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോ കേരളത്തിൽ അന്ന് നിന്നിരുന്ന ഭൗതികമായ ഒരു സാഹചര്യം, ആ ഭൗതികമായ സാഹചര്യമാണ് SNDPയുടെ രൂപീകരണത്തിന്. നമുക്കറിയാം, ഡോക്ടർ പൽപു അദ്ദേഹം മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു വന്നതാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ അന്ന് തിരുവിതാംകൂർ രാജവംശത്തെ സമീപിച്ച് തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ അനുവദിച്ചപ്പോ അദ്ദേഹത്തോട് പറഞ്ഞത് തന്റെ ജാതി ഇന്നതായതുകൊണ്ട് ഇന്ന തൊഴിൽ തനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. എങ്ങോട്ട് പോകേണ്ടി വരുന്നു? ബാംഗ്ലൂരിലേക്ക്. ഈഴവ മെമ്മോറിയൽ കേരളത്തിൽ ഉണ്ടാകാൻ എന്താ കാരണം? 5 രൂപ ശമ്പളത്തിൽ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ഈഴവനും അന്ന് കേരളത്തിൽ, തിരുവിതാംകൂർ കേരളമായിട്ടില്ല, ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം അതാണ് ഗുരുദേവൻ മനസ്സിലാക്കിയത്. ആ ഭൗതിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഗുരു അന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത് തീർച്ചയായും സനാതന ധർമ്മത്തിന്റെ കുറിച്ച് ഇവിടെ എന്റെ ബഹുമാന്യനായ പണ്ഡിത ശ്രേഷ്ഠനായ ശ്രീ വെങ്കടേശൻ സാറ് ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഗുരു പച്ചയായ മനുഷ്യനായി നിന്നുകൊണ്ട് ലോകത്ത് അദ്ദേഹം കണ്ടു. ശ്രീനാരായണ ഗുരു ഒരു സമരത്തിലെ സാർ പങ്കെടുത്തുള്ളൂ. ആ സമരം വൈക്കം സത്യാഗ്രഹമാണ്. എന്നാ അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നത് 1924 സെപ്റ്റംബർ മാസം 27-ാം തീയതി. 1924 മാർച്ച് 30-ന് ആരംഭിച്ച് 1925 സെപ്റ്റംബർ മാസം വരെ നീണ്ട ആ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് സ്ഥലം കൊടുക്കാതെ അന്നത്തെ സവർണ മേധാവിത്വവും ഭരണാധികാരികളും അടിച്ചു ഓടിച്ചപ്പോ തന്റെ ആശ്രമമാണ് ഗുരു വിട്ടുകൊടുത്തത്. ആ ആശ്രമം വിട്ടുകൊടുത്തുകൊണ്ട് ഗുരുവും പ്രത്യക്ഷമായോ പരോക്ഷമായോ ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളാണ്. ആ സമരത്തിൽ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത്, ഞാനിപ്പോ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, തിരുവല്ലയ്ക്കടുത്തുള്ള എന്താ പറഞ്ഞേ,
ചിറ്റേടത്ത് ശങ്കുപിള്ള.
ചിറ്റേടത്ത് ശങ്കുപിള്ളയാണ് ആദ്യത്തെ രക്തസാക്ഷി. ആദ്യം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ടുപോയ ബാഹുലേയനും ഗോവിന്ദ പണിക്കരും കുഞ്ഞാപ്പി ഹരിജനായിരുന്നു, SC convert ചെയ്ത ക്രിസ്ത്യനായിരുന്നു. ബാഹുലേയൻ ഈഴവനായിരുന്നു. ഗോവിന്ദ പണിക്കർ അദ്ദേഹം ഉന്നത ജാതിയിൽപ്പെട്ടതായിരുന്നു. ആദ്യത്തെ സത്യാഗ്രഹ സമരം. അപ്പൊ എന്തുകൊണ്ട് സാർ വൈക്കം സത്യാഗ്രഹം പോലുള്ള സമരപരിപാടിയിൽ ശ്രീനാരായണ ഗുരുദേവന് നേരിട്ട് പങ്കെടുക്കേണ്ടതായിട്ട് വന്നു എന്ന് ചോദിച്ചാൽ, അത് അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ, ആ ജാതി വ്യവസ്ഥ കേരളത്തിലെ പിന്നോക്കക്കാരനെ ചവിട്ടി മെതിച്ചുകൊണ്ട് അവൻ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. വൈക്കത്ത് നമുക്കറിയാം, വൈക്കം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്താണ് ദളവക്കുളം. എന്താ ദളവ കുളിച്ച കുളമല്ല, ഈഴവൻ കുളിച്ചതുകൊണ്ട് അവനെ വെട്ടി അവിടെ മൂടിയിട്ട് എന്താ പറഞ്ഞേ അശുദ്ധമാക്കി മൂടിക്കളഞ്ഞ കുളമാണ് ദളവാക്കുളം. ഞാൻ പറഞ്ഞത് സനാതന ധർമ്മം അന്ന് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. സനാതന ധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മനസ്സുകൊണ്ട് അംഗീകരിച്ച ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. പക്ഷേ സഹസ്രാബ്ദങ്ങളായി നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ഇവിടുത്തെ പിന്നോക്കക്കാരന് വഴി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചപ്പോ വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോ ആ സത്യാഗ്രഹ പന്തലിൽ ഇരുന്നുകൊണ്ട് കേളപ്പജി എഴുതിയൊരു നാലുവരി കവിതയുണ്ട്, അടുത്തു വന്നുകൂടെ തമ്പുരാനെ.
Yes
വൈക്കത്തപ്പനോട് ചോദിക്കുക, ഞങ്ങൾ അടുത്തു വന്നുകൂടെ ഈ പിന്നോക്കക്കാർ? അദ്ദേഹത്തിന് പോകാം, പിന്നോക്കക്കാർ വഴി നടന്നുകൂടെ തമ്പുരാട്ടി. തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സേതുലക്ഷ്മി ഭായി പാർവതി ഭായിയോട് ചോദിക്കുക, വഴി നടന്നുകൂടെ തമ്പുരാട്ടി നായ്ക്കളെക്കാൾ താഴ്വെന്നാലോ? പട്ടിക്ക് വഴി നടക്കുന്നതിന് തടസ്സമില്ല, പല പിള്ളേരും കല്ലെടുത്തെറിഞ്ഞെങ്കിലേ ഉള്ളൂ. പക്ഷേ ഈഴവൻ വഴി നടന്നാൽ അവനെ ആട്ടിപ്പായിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി ഈ കേരളത്തിൽ നിന്നപ്പോൾ ആ സാമൂഹിക വ്യവസ്ഥിതിക്കെതിരെ Sreenarayana ഗുരുദേവൻ, ഞാൻ സന്തോഷത്തോടു കൂടി പറയുന്നു, സനാതന ധർമ്മത്തെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ജാതി വ്യവസ്ഥയ്ക്കും ഈ എന്താ പറഞ്ഞ ഈ അന്ന് കേരളത്തിൽ നിലനിന്നിരുന്ന ഈ സാമൂഹിക അസമത്വത്തിനുമൊക്കെ എതിരെ അദ്ദേഹം പോരാടിയത്.
yes
വൈക്കം സത്യാഗ്രഹ നടയിലാണല്ലോ മഹാത്മാഗാന്ധി വരുന്നത്. ഇണ്ടംതുരുത്തി മനയിൽ ഗാന്ധിജി അകത്ത് കയറ്റിയില്ല, ഗാന്ധിജി പുറത്തിരുന്നു. സനാതനധർമ്മം വന്ന് നേരായ വഴിയിലായിരുന്നു പോയിരുന്നതെങ്കിൽ സാർ ഗാന്ധിജി വന്ന് മനയുടെ പുറത്തിരിക്കണോ? ഇണ്ടംതുരുത്തി മനയിലെ ആ നമ്പൂതിരി മഹാത്മാഗാന്ധിയെ പുറത്തിരുത്തിക്കൊണ്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അന്ന് അപമാനിച്ചത്? അത് ക്രൂരമായ ജാതീയത. ആ ജാതീയത കേരളത്തിൽ നിലനിന്നിരുന്നപ്പോൾ തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനും ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവനും വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തവരുമായ ആളുകൾ, ആ ആളുകൾക്ക് സനാതന ധർമ്മം അവർക്ക് അർഹതപ്പെട്ടത് അല്ലെങ്കിൽ അവർക്ക് അംഗീകരിക്കപ്പെടേണ്ടത് കൊടുക്കാതെ വന്നപ്പോൾ ആ കിട്ടണം എന്നുള്ള ഒരു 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 അത് ചരിത്രത്തിന്റെ നിയോഗമാകാം. യഥായഥാ ധർമ്മസ്യ ഇവിടെ പറഞ്ഞു, അത് ചരിത്രത്തിന്റെ നിയോഗമാകാം. ആ ചരിത്രത്തിന്റെ നിയോഗ ഭാഗമായിട്ടാണ് ഗുരുദേവൻ. ആ ഗുരുദേവനെ എല്ലാ കാലഘട്ടത്തിലും, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിരുദ്ധമായി നിൽക്കുന്നതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും EMSന്റെ ഏതെങ്കിലും ഒരു ലേഖനത്തിൽ ശ്രീനാരായണ ഗുരു എന്ന് എഴുതിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം ശ്രീനാരായണൻ എന്ന് എഴുതാറുള്ളൂ അദ്ദേഹത്തിന്റെ എല്ലാ ലേഖനങ്ങളിലും. ഇടയ്ക്ക് ഇവർ സിമന്റ് നാണു എന്ന് പോലും ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമകളെ ആക്ഷേപിക്കുന്ന ആളുകളായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം അറിഞ്ഞോ അറിയാതെയോ അവരുടെ പാർട്ടിയിൽ ചേർന്നിരിക്കുന്ന ഈഴവര് അവരിപ്പോ BJPയിലോട്ട് പോകാനോ അല്ലെങ്കിൽ RSSോ അല്ലെങ്കിൽ സംഘപരിവാറുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോ ഈ ശ്രീനാരായണ ഗുരുധർമ്മങ്ങളെയും ശ്രീനാരായണ ഗുരുവിന്റെ അരുളപ്പാടുകളെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ശരി ആയിക്കോട്ടെ.
യെസ്, ഓക്കെ, ഞാൻ തിരിച്ചു വരാം.